അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഷിഫാഉൽ അംറാദിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എല്ലാവരും എൻ്റെ വോയിസ് പൂർണ്ണമായി കേൾക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും അറിവുകൾ എത്തിച്ചു കൊടുക്കുക. അള്ളാഹു പ്രതിഫലം നൽകട്ടെ. ഇപ്പം ഞാൻ പറയാൻ വന്നത്, ഇന്ന് നമ്മളൊക്കെ നിസ്കരിക്കുന്നവരാണ്, പല രീതിയിലും ഇബാദത്ത് ചെയ്യുന്നവരാണ്. എന്നാൽ നമുക്കൊക്കെയുള്ള കുഴപ്പം എന്താണ്? ഇബാദത്തിൽ ശ്രദ്ധയില്ല, ഇബാദത്തുകളിൽ തഖ്വ ഇല്ല, ആത്മാർത്ഥത ഇല്ല, ഇഖ്ലാസ് ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇബാദത്തുകൾ സ്വീകാര്യമല്ല. പിന്നെ അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് സ്വീകരിച്ചെങ്കിൽ അൽഹംദുലില്ലാ ഭാഗ്യം. അതുപോലെ തന്നെ നമ്മളെ ജീവിതത്തിൽ ഒരുപാട് കളവുകൾ വന്നു പോകുന്നുണ്ട്. നമ്മളെ വായാൽ നമ്മൾ പല കളവുകളും പല ആളുകളും പല രീതിയിലും പലരെക്കുറിച്ചും പറയുന്നവരാണ്. അള്ളാഹു കാക്കട്ടെ. ഒരു പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ ഒരു കളവ് പറയുമ്പോൾ ആ ഒരു കളവ് സത്യമാക്കാൻ വീണ്ടും ഒരുപാട് കളവുകൾ പറയേണ്ടി വരുന്ന അവസ്ഥ ഒരുപാട് ആളുകൾക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ കളവ് മനുഷ്യനെ വലിയ ആപത്തിലേക്കാണ് എത്തിക്കുന്നത്. കളവ് പറയുന്ന ആളുകൾക്ക് വലിയ ശിക്ഷയാണ്. കളവ് പറയുന്നവരെ ആർക്കും ഇഷ്ടപ്പെടുകയില്ല, എല്ലാവരും വെറുക്കും. അള്ളാഹുവും അവൻ്റെ ഹബീബും മലക്കുകളും എല്ലാവരും അവനെ വെറുക്കും. അപ്പോൾ നമ്മുടെ നാവാൽ നമ്മൾ പറയുന്ന കളവ് കൊണ്ട് തന്നെ നമ്മുടെ ഇബാദത്തുകൾ സ്വീകാര്യമല്ല. അതുകൊണ്ട് ഈ കളവിൽ നിന്ന് രക്ഷപ്പെടാൻ, കളവ് പറയുന്നതിൽ നിന്ന് രക്ഷപ്പെടാനും നമ്മുടെ നാവിനെ, നമ്മുടെ ശരീരത്തെ സംശുദ്ധമാക്കാൻ, അതുപോലെ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളിൽ ശ്രദ്ധയുണ്ടാവാൻ. നമ്മൾ നിസ്കരിക്കുന്നവരാണ്, ഖുർആൻ ഓതുന്നവരാണ്, ദിക്ർ ചൊല്ലുന്നവരാണ്, സ്വലാത്ത് ചൊല്ലുന്നവരാണ്, മറ്റു പല സൽക്കർമ്മങ്ങളും ചെയ്യുന്നവരാണ്. ഇതിലെല്ലാത്തിലും നമുക്ക് തഖ്വ വേണം, ആത്മാർത്ഥത വേണം. എന്ന് വെച്ചാൽ ശ്രദ്ധയോടുകൂടി ആയിരിക്കണം. ഞാനീ ചെയ്യുന്നത് അള്ളാഹുവിന് വേണ്ടി, അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് എനിക്ക് കൂലി കിട്ടണം, പ്രതിഫലം കിട്ടണം, എൻ്റെ ദുനിയാവും ആഖിറവും വിജയിക്കണം എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയായിരിക്കണം നമ്മൾ എല്ലാം ചെയ്യേണ്ടത്. അതിനാണ് തഖ്വ, ശ്രദ്ധ എന്നൊക്കെ പറയുന്നത്.
അത് ഉണ്ടാവാനുള്ള ഒരു ഖുർആനാണ്, ഒരു ചെറിയ ഖുർആനിലുള്ള ചെറിയൊരു സൂറത്താണ് ഞാനിപ്പോൾ പറയുന്നത്. നമ്മൾക്കെല്ലാവർക്കും അറിയുന്ന സൂറത്ത് തന്നെയാണ്. ആ സൂറത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ എന്ന് പറയുന്ന ആ സൂറത്താണ്. ഞാൻ സാധാരണ പറയും പോലെ സൂറത്തുകൾ ഒരു വട്ടമോ രണ്ട് വട്ടമോ അല്ലെങ്കിൽ ഒരു നേരമോ രണ്ട് നേരമോ അല്ലെങ്കിൽ ഒരു ദിവസമോ മൂന്ന് ദിവസമോ അല്ല, തുടർച്ചയായി നമ്മൾ എത്രത്തോളം നമുക്ക് ഓതാൻ പറ്റുന്നോ അത്രത്തോളം ഓതിപ്പെരുപ്പിക്കുക. ഒരു ദിവസത്തിൽ ഒരു നൂറ് പ്രാവശ്യമെങ്കിലും ഓതി ദുആ ചെയ്യുക. അങ്ങനെ എല്ലാ ദിവസവും നമ്മൾ ചെയ്യുമ്പോൾ അള്ളാഹുവിന് നമ്മളോട് കരുണ തോന്നുകയും നമ്മുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു തആല പൂർത്തിയാക്കി തരികയും നമ്മളെ മനസ്സിലേക്ക് തഖ്വ ഇട്ട് തരികയും കളവ് പറയാൻ തോന്നാതിരിപ്പിക്കുകയും തോന്നുകയാണെങ്കിൽ അതിൽ ഇതാ ഇല്ലാതാക്കുകയും ചെയ്യും. ഈ സൂറത്തിൻ്റെ പവർ കൊണ്ട് അള്ളാഹു നമുക്കതൊക്കെ നൽകും ഇൻഷാ അല്ലാ. അള്ളാഹു അങ്ങനെ നൽകുന്ന കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. കളവ് പറയാതിരിക്കാനുള്ള ഒരു സന്മനസ്സ് അള്ളാഹു നൽകട്ടെ. ഇബാദത്തുകളിൽ തഖ്വ അള്ളാഹു നൽകട്ടെ. നമുക്കെല്ലാവർക്കും ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ്സും അള്ളാഹു നൽകട്ടെ. നമ്മളോട് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. അവരുടേത് നമ്മുടേത് നമുക്ക് അള്ളാഹു തആല ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.